ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ശാരദാമ്മ പോളച്ചൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. പോളച്ചലാണെങ്കിൽ ശാരദാമ്മയെ അകത്തേക്ക് ക്ഷണിക്കുന്നു. ശാരദാമ്മയാണെങ്കിൽ വളയുടെ ഡിസൈൻ ഇഷ്ടപ്പെട്ടെന്നും ഇനിയും ഒരു മുപ്പത് പവൻ തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. പൈസ ഇപ്പോൾ ഇല്ലെന്നൊക്കെ പറയുന്നു. പോളച്ചനപ്പോൾ പറയുന്നു, ഒരുപാട് പണക്കാർക്ക് പോലും ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, ഞാൻ ഉറപ്പായിട്ടും ശാരദാമ്മയ്ക്ക് തരുമെന്ന് പറയുന്നു. ശാരദാമ്മയാണെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിറങ്ങുന്നു. പോളച്ചനാണെങ്കിൽ ഭാര്യയോട് പറയാണ്, ശാരദാമ്മയാണെങ്കിൽ ഒരു നല്ല സ്ത്രീയാണെന്നൊക്കെ. ആ സമയത്ത് രാജേശ്വരി മറഞ്ഞു നിന്നിടത്ത് നിന്നും എഴുന്നേറ്റ് വരുന്നു. രാജേശ്വരി പറയാണ്, നിങ്ങൾ തെറ്റാണ് പറഞ്ഞതെന്ന്, ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അവരാണെങ്കിൽ കള്ളത്തരം മാത്രമേ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയാണ്. അവരാണെങ്കിൽ അവരെ മകളുടെ വിവാഹം നടത്താൻ വേണ്ടി എൻ്റെ സ്വർണവും ഇതുപോലെ കടം പറഞ്ഞ് വാങ്ങിയിട്ട് പോയിരുന്നു, പക്ഷേ തിരിച്ചു തന്നില്ല. പിന്നീട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണത് തിരിച്ചെടുത്തതെന്നൊക്കെ പറയുന്നു. അവരെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ വെളിയിലൊന്ന് അന്വേഷിച്ച് നോക്ക്, അതുമാത്രമല്ല കൊണ്ടുപോയ വള തിരിച്ചു കിട്ടിയോന്നൊക്കെ ചോദിക്കുകയാണ്. രാജേശ്വരി പറയുന്നതെല്ലാം കേട്ടിട്ടാണെങ്കിൽ പോളച്ചൻ്റെ ഭാര്യയാണെങ്കിൽ പോളച്ചനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്. രാജേശ്വരിക്ക് അപ്പോൾ സന്തോഷമാകുന്നു. രാജേശ്വരി ഉദ്ദേശിച്ച കാര്യം നടന്നെന്ന് വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വിഷ്ണുവിനെയാണ്. രാത്രിയിൽ വിഷ്ണു ആണെങ്കിൽ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ എല്ലാം ഓർത്ത് വിഷമിക്കുകയായിരിക്കുമെന്ന് വിചാരിച്ചിട്ട്. അതേസമയം ശാലിനിയാണെങ്കിലും റൂമിൽ ആ രണ്ട് വളകളും പിടിച്ചിട്ട് വിഷമിക്കുകയാണ്. അമ്മ ഇന്ന് ഞാൻ അപമാനിപ്പിച്ചല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ശാലിനി വീണ്ടും ആലോചിക്കുന്നു. അതുപോലെ തന്നെ ശാരദാമ്മയാണെങ്കിലും വിഷമിക്കുകയാണ്. ശാരദാമ്മയും വിചാരിക്കുകയാണ് ശാലിനിക്ക് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊക്കെ. വിഷ്ണുവിൻ്റെ അടുത്തേക്കാണെങ്കിൽ പ്രീതി വരുന്നു. പ്രീതി പറയാണ്, ശാലിനിയാണെങ്കിൽ ആഹാരം പോലും കഴിക്കാതെ വിഷമിച്ചിരിക്കുകയാണ്, വിഷ്ണുവേട്ടനൊന്ന് പോയി വിളിക്കാനെന്ന് പറയുന്നു. വിഷമിച്ചിരിക്കുന്ന ശാലിനിയുടെ അടുത്തേക്ക് വിഷ്ണു ചെല്ലുന്നു. വിഷ്ണു ആണെങ്കിൽ ശാലിനിയോട് പറയുന്നു എന്തെങ്കിലും കഴിക്കാനെന്ന്. ശാലിനി അപ്പോൾ വിഷ്ണുവിനോട് ദേഷ്യപ്പെടുകയാണ്. താൻ എന്തൊരു മനുഷ്യനാണെന്ന് ചോദിക്കുന്നു. എൻ്റെ അമ്മയും സഹോദരിമാരുമാണെങ്കിൽ ഇവിടെ നിന്ന് നെഞ്ചു നീറി അപമാനിക്കപ്പെട്ടു പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വിശാലമായ സദ്യ കഴിച്ച് സന്തോഷമായിട്ടിരിക്കണോ എന്ന് ചോദിക്കുന്നു. എന്തായാലും തൻ്റെ മനസ്സ് കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി കരയുന്നു. വിഷ്ണു ആണെങ്കിൽ ഒരു നിമിഷം ആലോചിക്കുന്നു. അതിനുശേഷം ശാലിനിയുടെ പേഴ്സ് എടുത്ത് കയ്യിൽ കൊടുക്കുന്നു. പിന്നെ ഷാൾ എടുത്ത് തോളിലിട്ടിട്ടാണെങ്കിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ കൂടെ വരാനെന്ന് പറയുന്നു. ശാലിനിയാണെങ്കിൽ എൻ്റെ കൈ വിടാനെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് വിഷ്ണു പറയുന്നു, നമുക്കൊന്ന് പാർക്കിൽ വരെ പോയിട്ട് വരാമെന്ന്. ശാലിനിയെ പിടിച്ചുകൊണ്ട് വണ്ടിയുടെ അടുത്ത് ചെല്ലുന്നു. വണ്ടിയിൽ കയറാൻ പറയുന്നു. ശാലിനി അപ്പോഴും ബഹളം വെക്കുന്നുണ്ട് എങ്ങോട്ടാണെന്ന് പറഞ്ഞ്. വിഷ്ണു ആണെങ്കിൽ കടൽ തീരത്ത് പോയി തിര എണ്ണ മര്യാദയ്ക്ക് കയറുത്താനെന്ന് പറഞ്ഞിട്ട് ശാലിനിയെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നു. വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ കൂട്ടിയിട്ട് പോകുന്നത് സുസ്മിത കാണുന്നുണ്ടായിരുന്നു. സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ രാത്രിയിൽ ഇവരെങ്ങോട്ടാണ്, ഇതത്ര പന്തിയല്ലല്ലോ എന്ന്.
അതേസമയം ശാരദാമ്മയോട് ശാരികയും ശ്യാമയുമാണെങ്കിൽ ആഹാരം കഴിക്കാനെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ ശാരദാമ്മ ചെല്ലുന്നില്ല. വിഷ്ണുവാണെങ്കിൽ ശാലിനിയും കൂട്ടി ശാരദാമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ശാലിനിക്കാണെങ്കിൽ വീട് കാണുമ്പോഴേ ഒരുപാട് സന്തോഷമാകുന്നു. ശാലിനി വിഷ്ണുവിനോട് ചോദിക്കുന്നു, ഇതെന്താ ഇപ്പൊ ഇവിടെയെന്ന്. വിഷ്ണു അപ്പോൾ പറയണ, ഇവിടെ തന്റെ ആവശ്യമുണ്ടെന്ന് തോന്നി, അതാണ് ഇങ്ങോട്ട് വന്നതെന്ന്. വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടാണെങ്കിൽ ആരാണ് വന്നതെന്ന് നോക്കാനായി ശാരദാമ്മയും മക്കളും വെളിയിലേക്ക് വരുന്നു. ശാലിനിയാണെങ്കിൽ അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുകയാണ്. ശാരദാമ്മയ്ക്കും മക്കൾക്കുമാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ശാലിനിയാണെങ്കിൽ ശാരദാമ്മയുടെ അടുത്ത് നിന്ന് കരയുകയാണ്, ഞാൻ കാരണമാണ് അമ്മ അപമാനിക്കപ്പെട്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. ശാരദാമ്മയാണെങ്കിൽ ശാലിനിയെ ആശ്വസിപ്പിക്കുന്നു. വിഷ്ണുവിനോട് ചോദിക്കുകയാണ്, ഇവൾ വീണ്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ എന്ന്. വിഷ്ണു അപ്പോൾ പറയാണ്, ആഹാരമൊന്നും കഴിക്കുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ശാരദാമ്മയാണെങ്കിലും ആഹാരമൊന്നും കഴിക്കുന്നില്ലായിരുന്നുവെന്ന്. ശാലിനി അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നമുക്ക് രണ്ടും ഒരുമിച്ച് കഴിക്കാമെന്ന്. എല്ലാവരും കൂടി അപ്പോൾ സന്തോഷമായിട്ട് തീരുമാനിക്കുന്നു, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ആഹാരം കഴിക്കാമെന്ന്. ശാരദാമ്മയാണെങ്കിൽ വിഷ്ണുവിനെയും അകത്തേക്ക് ക്ഷണിക്കുന്നു ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. ശാരദാമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു. വിഷ്ണുവാണെങ്കിൽ ഞാൻ കഴിച്ചതാണെന്ന് പറയുന്നു. ശാലിനിയാണെങ്കിൽ രണ്ട് വളകളും ശാരദാമ്മയുടെ കൊടുത്തിട്ട് പറയുന്നു, സുസ്മിത കള്ളം പറഞ്ഞതാണെന്ന്. അമ്മ അവിടെ നിന്ന് പോയതിന് ശേഷം എല്ലാവർക്കും സത്യം മനസ്സിലായെന്നൊക്കെ പറയുന്നു. പിന്നീട് ശാരദാമ്മയും മക്കളും എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു. വിഷ്ണുവാണെങ്കിൽ അത് നോക്കി നിൽക്കുന്നു. ശാരദാമ്മയും മക്കളും പരസ്പരം വാരിക്കൊടുത്ത് കഴിക്കുന്നതും പരസ്പരം സ്നേഹത്തോടെ ഇരിക്കുന്നതും കണ്ടിട്ട് വിഷ്ണുവിന് ഒരുപാട് സന്തോഷമാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.